അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പൊക്കെ തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കായിട്ടാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണിത്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് പീസ് തണ്ണിമത്തങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഇത് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നിങ്ങൾക്ക് എത്ര ഗ്ലാസ് ജ്യൂസാണോ ആവശ്യം ആ വലിപ്പത്തിലുള്ള വത്തയ്ക്ക നോക്കിയെടുക്കണം. സാധാരണ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. എത്ര ഗ്ലാസ് ഡ്രിങ്ക് വേണോ അതിനനുസരിച്ച് പാലിൻ്റെ അളവ് നമ്മൾ കൂട്ടിയെടുക്കണം. ഇനി ഇത് ഒരു തവി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കിതിൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം കഴിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ വളരെ സ്പെഷ്യലായിട്ടുള്ള തണ്ണിമത്തങ്ങ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank.